അഴിമതിക്കാരുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് മാത്രമല്ല, റിട്ടയർ ചെയ്താലും പിന്നെയും കൊടുക്കുകയാണ്. വീണ്ടും പിന്നെ കോടികൾ കൊടുത്ത് അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം കൊടുക്കുകയാണ്. അതേസമയം അഴിമതിക്കെതിരെ കുരിശുയുദ്ധം നടത്തുന്ന IAS-കാരനായിക്കൊള്ളട്ടെ, സാധാ ഡോക്ടറായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഒരു സാധാ സർക്കാർ ജീവനക്കാരനായിക്കൊള്ളട്ടെ, അവൻ്റെ കഴുത്തിന് ഞെക്കി പിടിക്കുകയാണ്.
അതെ.
പിന്നെ വേറൊന്ന്, ഇതൊന്നും എൻ്റെ കണക്കല്ല, ലോകത്തെ പ്രധാനപ്പെട്ട സംഘടനകൾ, അതായത് ഗ്രീൻ സിസ്റ്റം എന്ന് പറയുന്നത്, അതായത് ഹരിതപരമായിരിക്കുന്നതിന്, ഒരു പ്രകൃതി സംരക്ഷിക്കുന്നതിന് എല്ലാം അഴിമതി വിരുദ്ധമായിരിക്കണം എന്നാണ് പറഞ്ഞത്. അഴിമതി ഉണ്ടെങ്കിൽ അവിടെ എന്ത് പറ്റും? ക്വാറി വരും, മണ്ണിടിച്ചിൽ വരും, പിന്നെ കടലിലെ മണ്ണെടുത്തുകൊണ്ട് പോകുന്നത് വരും. ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ട് അത് 100 പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് വരികയാണ്.
അതെ,
ഇപ്പം തന്നെ വയനാടത്തെ ദുരന്തത്തിൻ്റെ ഒരു കാരണം പിന്നെ ഈ ഇത്തരത്തിലുള്ള പിന്നെ നിയമലംഘനങ്ങളാണ്, പ്രകൃതിയെ ചൂഷണം.
നിയമലംഘനങ്ങളാണ്, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന.
നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സ് മുഴുവൻ പല വിധത്തിൽ ഇങ്ങനെ ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയല്ലേ ഓരോ തവണയും.